രാജ്യത്തെ 1 കോടിയിലധികം കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതി നൽകുന്ന പ്രധാനമന്ത്രി സൂര്യ ഘർ സൗജന്യ വൈദ്യുതി പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. വ്യാഴാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് പദ്ധതിക്ക് പച്ചക്കൊടി ലഭിച്ചിരിക്കുന്നത്. ഇതോടെ സോളാർ സബ്സിഡി പദ്ധതിയിലൂടെ ജനങ്ങൾക്ക് 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭിക്കാനുള്ള വഴി തെളിഞ്ഞു എന്ന് വേണം പറയാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ PM Surya Ghar യോജനയ്ക്ക് അംഗീകാരം നൽകിയതായി കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറാണ് ഈ കാര്യം അറിയിച്ചത്. ഈ സൗജന്യ വൈദ്യുതി പദ്ധതി പ്രകാരം രാജ്യത്ത് 1 കോടി കുടുംബങ്ങളുടെ വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുമെന്നും ഈ പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ മൊത്തം 75,021 കോടി രൂപ ചെലവഴിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു പുറമെ എല്ലാ ജില്ലകളിലും മാതൃകാ സൗരോർജ്ജ ഗ്രാമങ്ങളും വികസിപ്പിക്കുകയും ചെയ്യും. ഈ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾക്ക് 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയാണ് ലഭിക്കുക. ഇതോടൊപ്പം വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നവരുടെ ചെലവ് കുറയ്ക്കാൻ ഈ പദ്ധതിയിൽ സബ്സിഡി അയക്കാനും കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. റൂഫ് ടോപ്പ് സോളാർ പാനലുകൾക്ക് അപേക്ഷിക്കുന്നവർക്ക് 1 കിലോ വാട്ട് പാനലിന് 30,000 രൂപയും 2 കിലോ വാട്ട് പാനലിന് 60,000 രൂപയും സബ്സിഡി ലഭിക്കും. അതേസമയം 3 കിലോ വാട്ട് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള സംവിധാനങ്ങൾക്ക് 78,000 രൂപ സബ്സിഡി ലഭിക്കും. ഈ സബ്സിഡി ലഭിക്കാൻ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അപേക്ഷകൻ ഇന്ത്യയിലെ താമസക്കാരനായിരിക്കണം. ഇതോടൊപ്പം സ്വന്തമായി വീടുള്ള പാവപ്പെട്ട ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഇതിനായി അപേക്ഷിക്കാം. നെറ്റ് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഡിസ്കോം പരിശോധന ഉറപ്പിച്ചതിന് ശേഷം പോർട്ടലിൽ നിങ്ങൾക്ക് ഒരു കമ്മീഷനിംഗ് സർട്ടിഫിക്കറ്റ് നൽകും. അതിനർത്ഥം നിങ്ങൾ ഈ സ്കീമിന് കീഴിൽ അപേക്ഷിച്ചു എന്നാണ്. എന്നാൽ സബ്സിഡി ലഭിക്കുന്നതിന് ഒരു രേഖ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സർട്ടിഫിക്കറ്റ് നൽകിയ ശേഷം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും റദ്ദാക്കിയ ചെക്കും പോർട്ടലിൽ സമർപ്പിക്കണം. ഇതിനുശേഷം സബ്സിഡി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കും. ആദ്യം pmsuryaghar.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പോയി റൂഫ് ടോപ്പ് സോളാറിന് അപേക്ഷിക്കുക എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സംസ്ഥാനവും വൈദ്യുതി വിതരണ കമ്പനിയുടെ പേരും തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ വൈദ്യുതി ഉപഭോക്തൃ നമ്പർ, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകുക. ഇതിനുശേഷം മൊബൈൽ നമ്പറും ഉപഭോക്തൃ നമ്പറും നൽകി പുതിയ പേജിൽ ലോഗിൻ ചെയ്യുക. ഫോം തുറക്കുമ്പോൾ അതിൽ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് റൂഫ് ടോപ്പ് സോളാർ പാനലുകൾക്കായി അപേക്ഷിക്കുക. ഈ പ്രക്രിയ പൂർത്തിയാക്കിയാൽ ശേഷം നിങ്ങൾക്ക് സാധ്യതാ അംഗീകാരം ലഭിക്കും. അതിനുശേഷം നിങ്ങളുടെ ഡിസ്കോമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വെണ്ടറിൽ നിന്ന് പ്ലാൻ ഇൻസ്റ്റാൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. സോളാർ പാനൽ സ്ഥാപിച്ചതിന് ശേഷം അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ പ്ലാൻ വിശദാംശങ്ങൾ സഹിതം നെറ്റ് മീറ്ററിന് അപേക്ഷിക്കേണ്ടതുണ്ട്. ഇതാണ് സൗരോർജ്ജ സബ്സിഡിക്ക് ലഭ്യമാക്കാനുള്ള മാർഗങ്ങൾ.